Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ടെറസിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണിത്. മണ്ണിൻ്റെ അളവ് കുറഞ്ഞ രീതിയിൽ എന്നാൽ ഗുണമേന്മ ഏറുന്ന രീതിയിൽ എങ്ങനെ നല്ല രീതിയിൽ ഗ്രോബാഗ് തയ്യാറാക്കിയെടുക്കാം എന്നതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഏതൊരു ചെടിയുടെയും നല്ല വളർച്ചയ്ക്ക് വെള്ളം, വളം, സൂര്യപ്രകാശം, അതുപോലെ നല്ല മണ്ണ് അത് അത്യാവശ്യമാണ്. ഗ്രോ ബാഗിലായാലും ചാക്കിലായാലും ചെടിച്ചട്ടികളിലൊക്കെ നമ്മൾ തൈകൾ നടുമ്പോൾ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ മാത്രമേ ചെടികൾക്ക് ലഭിക്കുകയുള്ളൂ. നല്ല രീതിയിലുള്ള പരിചരണം കൊണ്ട് മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ള വിളവ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഗ്രോബാഗ് നിറക്കാനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ഉണങ്ങിയ കരിയിലകളാണ്. പറമ്പിൽ നിന്നൊക്കെ അടിച്ചു വാരി ഇതുപോലെ കളക്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് ഗ്രോബാഗ് നിറക്കാനായിട്ട് ഉപയോഗിക്കാം. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, തക്കാളി, മുളക്, വഴുതന ഒക്കെ നടുന്ന രീതി, മണ്ണ് കുറച്ച് ചെയ്യുന്നൊരു രീതിയായിരുന്നു അത്. അതിനകത്ത് ഞാൻ കുറേ ഗ്രോ ബാഗിൽ മണ്ണ് കുറച്ച് അളവിലെടുത്തിട്ട് കൂടുതൽ ഉണങ്ങിയ കരിയില നിറച്ചിട്ടായിരുന്നു കൃഷി ചെയ്തത്. അതെനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ ഇതാ ഞാൻ ഈ കരിയില ഇടാനായിട്ട് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗ്രോബാഗ് എടുത്തിട്ടുണ്ട്. വെള്ളം വാർന്നു പോകാനുള്ള ഹോളൊക്കെ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഹോളില്ലെങ്കിൽ ഹോളിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ വെള്ളം കെട്ടിന്ന് നമ്മുടെ ചെടികളൊക്കെ നശിച്ചു പോകും. അപ്പോൾ അതാ ഞാൻ ആദ്യം തന്നെ ഉണങ്ങിയ കരിയില ഒരു ലെയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ അടുക്കളയിൽ വേസ്റ്റായി വരുന്ന പച്ചക്കറിയുടെ തൊലികളൊക്കെ ഉണ്ടാവില്ല, ഫ്രൂട്ട്സിൻ്റെ ആയാലും പച്ചക്കറിയുടെ ആയാലും ഉള്ളിയുടെയും പഴത്തിൻ്റെയും ഒക്കെ ഇതുപോലെ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഗ്രോബാഗ് നിറക്കുമ്പോൾ ഉപയോഗിക്കാം. അപ്പോൾ ഈ കരിയിലയുടെ മുകളിലായിട്ട് ഈ പച്ചക്കറിയുടെ വേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നല്ലൊരു വളമായി മാറുകയും ചെയ്യും ഇത്. അപ്പോൾ വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് ഉണങ്ങിയ കരിയില നിറച്ച് കൊടുക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രോബാഗ് ഒരു മുക്കാൽ ഭാഗത്തോളം ഇതുപോലെ നിറച്ച് കൊടുക്കുക. ഉണങ്ങിയ പുല്ലും ഉണങ്ങിയ കരിയിലകളും ഒക്കെ ഇതുപോലെ നമുക്ക് നിറച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊന്നും വെറുതെ കളയണ്ട, നമുക്ക് ഗ്രോബാഗ് നിറക്കാൻ ഉപയോഗിക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കരിയില നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഈ കരിയിലൊക്കെ പൊടിഞ്ഞ് നല്ലൊരു വളമായി കിട്ടുകയും ചെയ്യും. ഇതിൽ ഇടുന്ന കരിയിലയും അതുപോലെ കുറച്ച് മണ്ണും ചേർക്കുമല്ലോ, അപ്പം നല്ല പോലെ പൊടിഞ്ഞ് നല്ലൊരു വളമായി തീരുകയും ചെയ്യും. ഇനി നമ്മൾ ചെയ്യേണ്ടത് മണ്ണ് തയ്യാറാക്കുന്ന വിധമാണ്. ഞാനിവിടെ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ ശേഷം എടുത്ത മണ്ണാണിത്. ഇതിലോട്ട് ഞാൻ ചകിരിച്ചോറും ചാണകപ്പൊടിയും ഇട്ട് മിക്സാക്കി വെച്ചതാണ്. നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടി ഇല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമോ മണ്ണിര കമ്പോസ്റ്റോ കോഴി വളമോ എന്താ ഉള്ളത് എന്ന് വെച്ചാൽ അതെടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ചാണകപ്പൊടിയാണുള്ളത്, അതാണ് ഞാൻ എടുത്തത്. അതിലോട്ട് ഞാൻ ഒരു പിടി എല്ലുപൊടിയും അതുപോലെ ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം.
നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കരിയില മൂടുന്ന രീതിയിൽ ഈ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ മണ്ണിൻ്റെ അളവ് വളരെ കുറച്ച് മാത്രം മതി. കൂടുതലും കരിയിലയാണല്ലോ നിറച്ച് കൊടുത്തത്. അതുപോലെ തന്നെ നമ്മൾക്ക് ഗ്രോബാഗ് എവിടേക്കും മാറ്റി വെക്കാനൊന്നും ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ഭാരം ഒട്ടും തന്നെ ഉണ്ടാവില്ല. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ ഈ കരിയിലൊക്കെയും പൊടിഞ്ഞ് അതുപോലെ കിച്ചൺ വേസ്റ്റൊക്കെ നല്ല പോലെ പൊടിഞ്ഞ് നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ നല്ലൊരു വളമായി കിട്ടുകയും ചെയ്യും. ഞാൻ അവിടെ എല്ലാ കൃഷിയും ഈ ഒരു രീതിയിലാണ് ചെയ്യാറ്. മണ്ണ് വളരെ കുറച്ചേ ഞാൻ ഇട്ട് കൊടുക്കാറുള്ളൂ. എനിക്ക് നല്ല റിസൾട്ടാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഇതിലോട്ട് തൈ വെച്ച് കൊടുക്കാം. ഇതിൻ ഈ ഗ്രോ ബാഗിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ കരിയിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മണ്ണ് തറഞ്ഞു പോവില്ല, മണ്ണിൻ്റെ അളവ് കുറക്കാം. ഇതൊക്കെ നല്ല കമ്പോസ്റ്റായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമുക്ക് വളരെ ഒരു ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്കിത് എവിടേക്കും മാറ്റി വെക്കാൻ സാധിക്കും. ഒട്ടും തന്നെ വെയിറ്റും ഉണ്ടാവില്ല. ഇത് കണ്ടോ, തീരെ വെയിറ്റില്ല. ഇതിൽ മുക്കാൽ ഭാഗത്തോളം ഞാൻ കരിയില നിറച്ചത്. അത് ഇനിയും കരിയില പൊടിയുന്നതിനനുസരിച്ച് താഴ്ന്നു പോകും. അപ്പോൾ ഞാൻ ഇതിലോട്ട് ഒരു മുളകിൻ്റെ തൈയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. വേരൊന്നും പൊട്ടാതെ ആ മുളക് തൈനെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഗ്രോ ബാഗിലോട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ ഏത് തൈകൾ നടുമ്പോഴാണെങ്കിലും കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലെ ചെടികൾ വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ വളങ്ങളൊക്കെ കൊടുത്ത് നമുക്കിതുപോലെ നട്ട് കൊടുക്കാം. ഇങ്ങനെ നട്ട് കൊടുത്തതിന് ശേഷം ഞാനിതിന് സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. ഇങ്ങനെ നമ്മൾ തൈകൾ നട്ടതിനു ശേഷം വെയിലുള്ള സ്ഥലത്ത് കൊണ്ടുപോയി ചെടിയെ വെക്കരുത്. ആ ചെടി അതിലോട്ട് വേരൊക്കെ ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം നമുക്ക് നല്ല വെയിൽ കിട്ടുന്നൊരു ഭാഗത്തോട്ട് മാറ്റി വെച്ച് കൊടുത്താൽ മതി. നമുക്ക് സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുക്കാം. വട്ടരോഗത്തിൽ നിന്നൊക്കെ ചെടിയെ രക്ഷിക്കാൻ സ്യൂഡോമോണസ് വളരെ നല്ലതാണ്. ആഴ്ചയിലൊരിക്കൽ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. നമുക്ക് ചെടിയുടെ മുകളിലായിട്ടൊക്കെ ഇതുപോലെ തളിച്ച് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.